V R Anoop, ഇപ്പോൾ S I ആറുമായി ബന്ധപ്പെട്ട് ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത് congress ഇനാണ്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പഴി കേൾക്കുന്നത് congress ഇനാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ. ഇപ്പോൾ kerala ത്തിലെ സാഹചര്യം മറ്റൊരു രൂപത്തിൽ അത് അവതരിപ്പിക്കപ്പെടുകയാണ്. ഈ ജോലി സമ്മർദ്ദം, അതിനുശേഷം ഈ കൊടുക്കുന്ന ഫോമുകൾ അത് പൂർണ്ണമാകില്ല, പലയിടത്തുനിന്നും കിട്ടുകയില്ല, അങ്ങനെ വേണം കരുതാൽ ഈ ഏൽപ്പിക്ക ഏൽപ്പിക്കുന്ന ബി എൽ ഒമാർക്ക് അത് പൂർത്തിയാക്കാൻ പറ്റാത്ത സാഹചര്യം. അപ്പോൾ ഇത് കുറ്റമറ്റ രീതിയിൽ നടക്കില്ല എന്ന് ഏതാണ്ട് ഉറപ്പാവുകയല്ലേ?
ഇവിടെ സംഘപരിവാർ സഹയാത്രികൻ പറയുന്നത് ഇത് വോട്ടർ പട്ടിക പരിഷ്കരണം എന്ന് പറയുന്നത് ശുദ്ധീകരണ പ്രക്രിയയാണെന്നാണ്. അതിനകത്ത് തന്നെയാണ് പ്രശ്നം. ഈ ശുദ്ധീകരണം നടത്തുന്നവരുടെ ഉദ്ദേശശുദ്ധിയിൽ നമുക്ക് സംശയമുണ്ടെന്നേ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് സംഘപരിവാറിന്റെ ഉപകരണമായി മാറി. സംഘപരിവാറിനെ സംബന്ധിച്ച് പ്രത്യയശാസ്ത്രപരമായി ശുദ്ധീകരണം എന്ന് പറയുന്നത് എന്താ? ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളെ രാഷ്ട്ര ശരീരത്തിൽ നിന്ന് അവരെ മാറ്റി നിർത്തിക്കൊണ്ട് രാഷ്ട്രത്തെ ശുദ്ധീകരിക്കുക എന്ന് പറയുന്ന ആളുകളാ. ഇവിടെ ഇപ്പോൾ kerala ത്തിൽ നിന്ന് നടക്കുന്നത്, പണ്ട് പൗരത്വ സമരകാലത്ത് നമ്മൾ പറഞ്ഞു കേട്ടൊരു കഥയുണ്ട്, ആസാമിൽ മുൻ രാഷ്ട്രപതിയിലെ കുടുംബത്തിലെ അംഗങ്ങൾ ഒഴിവാക്കപ്പെട്ടു എന്നാ പൗരത്വ പട്ടികയിൽ നിന്ന്. ഇവിടെ ആലപ്പുഴയിൽ congress ഇന്റെ എം എൽ എ ആയിരുന്ന, ഡി സി സി പ്രസിഡന്റ് ആയിരുന്ന എ എ ഷുക്കൂറിന്റെ ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ ആളുകൾക്ക് വോട്ടില്ലാന്നേ. അപ്പൊ ഇതിന്റെ ഉദ്ദേശം എന്താണെന്ന് വളരെ കൃത്യമാണ്. ഇത് നിഷ്കളങ്കമായ ഒന്നല്ല. ഇത് ഈ പറയുന്ന ബിഹാർ മോഡൽ kerala ത്തിലടക്കം നടത്താനുള്ള വളരെ ആസൂത്രിതമായൊരു പദ്ധതിയാണ്. അതിൻ്റെ ഒരു വിക്ടിമാണ് ഇന്ന് ഈ ഇന്ന് മരിച്ച ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത്. ഇത് പ്രാഥമികമായി ഈ പൗരത്വ പദ്ധതി വേറൊരു രൂപത്തിൽ നടപ്പിലാക്കുന്നതാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടന്നെങ്കിൽ kerala ത്തിലടക്കം അത്തരം ഭീഷണികളെ അതിജീവിക്കേണ്ട സാഹചര്യം, അതിനോട് ഫൈറ്റ് ചെയ്യേണ്ട സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഷുക്കൂർ എം എൽ എ ആയിരുന്ന ഒരാളുടെ കാര്യം പറഞ്ഞാൽ അതിൽ കൂടുതൽ ഉദാഹരണങ്ങളുടെ ആവശ്യമില്ലല്ലോ. ഒരു പൊതുരംഗത്തുണ്ടായിരുന്ന ഒരാൾ, ഒരു മുൻ എം എൽ എയുടെ ഒക്കെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെടുമെന്ന് മുൻപ് നമുക്ക് ആലോചിക്കാൻ പോലും കഴിയായിരുന്നു. അപ്പൊ അത്ര ഗുരുതരമായ സാഹചര്യമാണ് നമ്മുടെ സംസ്ഥാനത്ത് നിലവിലുള്ളത്. അത് വോട്ടർമാരെ ബാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ അതിൻ്റെ ഉദ്യോഗസ്ഥർ കൂടി ആ മെഷീനറിയുടെ ബലിയാടുകളായി മാറുന്നു എന്നുള്ളതാണ് കാര്യം.
Debate with Smruthy Paruthikad.